വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണ് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചില നിമിഷങ്ങൾ നിങ്ങളെ പ്രഭാതത്തിൽ ശക്തിപ്പെടുത്തുന്ന സന്ദേശമാണ്. അമേൻ, ഹാലേലുയ. സങ്കീർത്തനം നാൽപ്പത്തഞ്ചിൻ്റെ നാലാണ്. സത്യവും സൗമ്യതയും നീതിയും പാലിക്കേണ്ടതിന് നീ മഹിമയോടെ കൃതാർത്ഥനായി വാഹനമേറി എഴുന്നള്ളുക, നിന്റെ വലങ്കൈ നിനക്ക് ഭയങ്കര കാര്യങ്ങളെ ഉപദേശിച്ചു തരും. ആമേൻ. ശ്രദ്ധിക്കണമേ ഈ വചനം. സത്യവും സൗമ്യതയും നീതിയും പാലിക്കേണ്ടതിന് ദൈവനാമത്തിന് വേണ്ടി ശക്തിയോടെ നിൽക്കുന്ന ദൈവപൈതലെ ധൈര്യമായി മുന്നേറിക്കോ, നീ ലജ്ജിക്കപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. അവിടെ എഴുതിയിരിക്കുകയാണ്, ആമേൻ, നിന്റെ വലങ്കൈ നിനക്ക് ഭയങ്കര കാര്യങ്ങൾ ഉപദേശിച്ചു തരട്ടെ. വലങ്കൈ അധികാര സ്ഥലത്തെ കാണിക്കുകയാണ്. പത്രോസിനോട് പറഞ്ഞു, വലതുഭാഗത്തേക്ക് വീശി നീ ആഴത്തിലേക്ക് നീക്കി വല വീശുക. പിതാവിൻ്റെ വലഭാഗെ പുത്രൻ തമ്പുരാൻ. അതെല്ലാം അധികാരത്തെ കാണിക്കും. നമ്മുടെ വലങ്കരം എന്ന് പറയുമ്പോൾ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതുകൊണ്ട്, മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് അധികാരത്തോടെ മുൻപോട്ട് പോക്കോ. വലങ്കൈ വലിയ ഉപദേശങ്ങളെ, കാര്യങ്ങളെ നമുക്ക് ഉപദേശിച്ചു തരും. ആമേൻ. അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് സങ്കീർത്തനക്കാരൻ പറയും, ഞാൻ കുലുങ്ങി പോകത്തില്ല. അതുകൊണ്ട് നീ നടക്കേണ്ടുന്ന നഴിഞ്ഞ വഴി ഞാൻ നിനക്ക് ഉപദേശിച്ചു തരും, ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുമെന്ന് പറഞ്ഞ ദൈവം പറയുകയാണ്. ആ വിഷയത്തെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട, തക്ക സമയത്ത് ദൈവം വെളിപ്പെടുത്തും. യേശു പറയുന്നുണ്ട്, നിങ്ങളെ ചില അധികാരിയുടെ മുമ്പിൽ, ചില ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ എന്താണെന്ന് ചിന്തിക്കേണ്ട, എൻ്റെ പിതാവിൻ്റെ ആത്മാവ് അന്നേരം അത് വെളിപ്പെടുത്തരും. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് പറയുകയാണ്, ധൈര്യമായിട്ട് ദൈവത്തിന് വേണ്ടി അവൻ്റെ നാമത്തിന് വേണ്ടി നിന്നോ. നിന്ദയുണ്ട്, പരിഹാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. യേശു പറഞ്ഞ പോലെ ലോകം എന്നെ പകച്ചെങ്കിൽ നിങ്ങളെ പകയ്ക്കും, പക്ഷെ ജയം നിനക്കാ കേട്ടോ. കാരണം പൊട്ടക്കിണറും കാരാഗ്രഹമെല്ലാം ജോസഫിനെ ദൈവം ഉയർത്തി. ആ മരുഭൂമിയും ആ വനാന്തരവും ഒക്കെ ദാവീദിനെ ആ സിംഹാസനത്തിൽ ഇരുത്താൻ വേണ്ടിയായിരുന്നു. ദൈവം മാനിക്കാൻ പോവുക. വലങ്കൈ ഭയങ്കര കാര്യങ്ങൾ ഉപദേശിച്ചു തരാൻ പോവുക. ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകളിൽ നിന്നെല്ലാം ദൈവം നിന്നെ കരുത്തോടെ ശക്തിയോടെ പരിശുദ്ധാത്മ പുറത്തു കൊണ്ടുപോകാൻ വരാൻ പോവാന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ആരോടുമുള്ള ദൈവ സംസാരം ശബ്ദമാണ്. ധൈര്യമായി കർത്താവിനോട് നിന്നു, നീ ലജ്ജിക്കപ്പെടാൻ ദൈവം അനുവദിക്കും. ഇന്ന് കടന്നു പോകുന്ന ആ അപ അവസ്ഥകളിൽ അതാ പറഞ്ഞേ, മഹിമയോടെ ദൈവ കൃതാർത്ഥനായി വാഹനമേറിക്കൊള്ളാൻ. വാഹനമേറുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൽ മൂവ് ചെയ്തോളാൻ. ആഹബിൻ്റെ രഥത്തിന് മുമ്പ് ഏലിയ ഓടി അതേ ദൈവത്തിൻ്റെ കൃപ അതിലെത്രയോ അധികം പഴയ നിയമത്തിൽ അങ്ങനെ ഒരു ശക്തിയിൽ അവൻ ഓടിയെങ്കിൽ ആ ഫിലിപ്പോസിനെ പിന്നെ അവിടെ കണ്ടില്ലെന്ന് പറയുന്നുണ്ട്. എത്യോപ്യരാജ ഷണ്ഡനെ സ്നാനപ്പെടുത്തിയ ശേഷം സ്തൂതിൽ പിന്നെ അവനെ കണ്ടു. അതുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുകയാണ്. വലങ്കൈ വൻകാര്യങ്ങളെ ഉപദേശിക്കുകയാണ്. ധൈര്യമായി മുന്നേറിക്കോ, കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ലജ്ജിക്കപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ആ ആരെയും നോക്കണ്ട, കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി നിന്നു, അവൻ തന്നെ ഉയർത്തും. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വം എൻ്റെ തല ഉയർത്തുന്നവനുമാകും. ദൈവം മാനിക്കട്ടെ. ഇതാദ്യമായിട്ടാണ് ശ്രദ്ധിക്കുന്നത്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.